Advocate T B Mini, പ്രതിഭാഗം ഉന്നയിക്കപ്പെട്ട പ്രതിഭാഗത്ത് നിന്ന് ഉന്നയിക്കപ്പെട്ട ആവശ്യങ്ങളെല്ലാം തള്ളിക്കൊണ്ട് കൂടിയാണ് അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് അതിജീവിതയ്ക്ക് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിനുശേഷം ഇനി ഉണ്ടാകാൻ പോകുന്നത് എന്താണ് എന്നുള്ളത് ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അത് പരിശോധിച്ച ശേഷം അറിയുന്ന കാര്യങ്ങളുടെ വളരെ നിർണായകമായിട്ടുള്ളൊരു തലത്തിലേക്ക്, അങ്ങനെ ഇതുവരെയുള്ള അനുമാനങ്ങളിൽ നിന്ന് വെച്ച് ഇതെത്രത്തോളം ശക്തമായിട്ടുള്ള ഒരു തിരിച്ചടിയായി പ്രതിഭാഗത്തിന് മാറുന്നു? മറ്റൊരു തലം ഈ കേസിലേക്ക് തുറക്കാനുള്ള സാധ്യത നിങ്ങൾ കാണുന്നുണ്ടോ?
ഇല്ല ഇല്ല, അത് തലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈക്കോടതി ഈ കേസിൽ അന്ന് ജഡ്ജ്മെന്റ് പറഞ്ഞപ്പോ തന്നെ, കേക്കാമോ ഞാൻ പറയണത്?
കേൾക്കാം കേൾക്കാം.
അതായത് ഈ ട്രയലുമായിട്ട് ഈ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയ വിഷയത്തിനെ കണക്ട് ചെയ്യേണ്ടതില്ല, അതൊരു ഈ ട്രയലിനെ ബാധിക്കരുത് എന്ന് സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് മെമ്മറി കാർഡ് മെമ്മറി കാർഡില് നേരത്തെ ജോർജ് ജോസഫ് സാർ പറഞ്ഞു, ഞാനിപ്പോ ട്രയൽ കോടതിയിൽ ട്രയലിന്റെ ഭാഗമായ ഒരു അഡ്വക്കേറ്റ് ആണ് വിക്ടിമിന് വേണ്ടി, അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും എനിക്ക് പറയാൻ പറ്റില്ല. അത് നിങ്ങൾ കേൾക്കുന്ന ആളുകൾ എന്നെ കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവും, പക്ഷെ നമുക്ക് ഈ ഘട്ടത്തിൽ ഒന്നും തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കില്ല. അതുകൊണ്ട് ഇത് ആഗ്രഹ അറിയാൻ ആഗ്രഹിക്കുന്നവർ ക്ഷമിക്കണം. നമുക്ക് ഈ വിഷയം മാത്രം നമുക്ക് എന്റെ ചർച്ചയിൽ എനിക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മളിപ്പോ മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വ്യക്തിയുടെ പ്രൈവസിയുമായി ബന്ധപ്പെട്ട ധാരാളം വിഷയം അതിലുണ്ട്. അതുകൊണ്ടാണ് ഫണ്ടമെന്റൽ റൈറ്റിന്റെ വയലേഷൻ എന്ന രീതിയിൽ നമ്മൾ ഹൈക്കോടതിയിൽ ഈ കേസ് കൊടുത്തത്. ഇത് അതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തില്ല എന്ന് പറഞ്ഞു. ഹൈക്കോടതിയുടെ തന്നെ ഒരു ഇന്റഗ്രിറ്റിയെ വലിയ രീതിയിൽ വികസിപ്പിക്കത്തക്ക വിധത്തിലുള്ള ഒരു ജഡ്ജ്മെന്റ് ആയിരുന്നു അക്കാര്യത്തിൽ ഉണ്ടായത്. അതിനുശേഷം അന്വേഷണം നടന്നു. അന്വേഷണത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ടുള്ളതും റിട്ടേൺ വെർഷൻ കൊടുക്കാനുള്ളതും ഞങ്ങളോട് പറഞ്ഞിരുന്നു. ഞാനത് ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് റിപ്പോർട്ട് കിട്ടിയില്ല. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചത്. അപ്പൊ ഹൈക്കോടതി ഇന്ന് അതിൽ നമ്മൾക്ക് തരാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. കിട്ടിയാലേ അതിൻ്റെ ഉള്ളിൽ എന്താണ് എങ്ങനെയാണ് എന്നുള്ള കാര്യം നമുക്ക് പറയാൻ പറ്റൂ. അങ്ങനെ വരുമ്പോ പ്രതിഭാഗം ഏറ്റവും കൂടുതൽ ഒബ്ജക്ട് ചെയ്തത് നമ്മൾ മീഡിയ ആയിട്ട് ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും എന്ന് പറയുന്നതാണ്. ഇത് ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഒളിച്ചു വെക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമേ ഇല്ല. ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവരുടെ പ്രൈവസിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ജുഡീഷ്യറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടുള്ള ഒരു വിഷയം ചർച്ചയ്ക്ക് വരുന്ന സമയത്ത് അതിന്റെ ഒരു റിപ്പോർട്ട് അതൊരു പബ്ലിക് ഡോക്യുമെന്റ് ആണ്, അതാണ് ഞങ്ങൾ കരുതുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് മറച്ചു വെക്കണം നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അതിന്റെ പേരിലാണ് പ്രതി എട്ടാം പ്രതിയായിട്ടുള്ള വ്യക്തി അതിനെ ഒബ്ജക്ട് ചെയ്തത്.
എട്ടാം പ്രതിക്ക് ഇതിൽ എന്ത് താല്പര്യം എന്ന് ഞങ്ങൾക്കറിയില്ല. കാരണം ഞങ്ങൾക്ക് ഈ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ ചേഞ്ചുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലും എട്ടാം പ്രതിനെ ഞങ്ങൾ ആരും അക്യൂസ് ചെയ്തിട്ടില്ല. പ്രത്യേകിച്ച് വിക്ടിം അക്യൂസ് ചെയ്തിട്ടില്ല. നമ്മൾക്ക് അതിന്റെ നിജസ്ഥിതിയാണ് അറിയേണ്ടത്, ആര്, എന്തിന്, എങ്ങനെ. അത് അറിഞ്ഞു കഴിഞ്ഞാലേ നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആ റിപ്പോർട്ട് കിട്ടാതെ എനിക്ക് അതിനെ സംബന്ധിച്ച് ഒന്നും പറയാൻ പറ്റില്ല. റിപ്പോർട്ട് കിട്ടിയാൽ എനിക്ക് പറയാനായിട്ടുള്ള സ്വാതന്ത്ര്യവുമുണ്ട്. അത് പറയാനായിട്ടുള്ളത് പറയേണ്ട കാര്യങ്ങൾ പറയാനായിട്ട് എനിക്ക് കഴിയുകയും ചെയ്യും. ഇനി അത് കഴിഞ്ഞാല്
പ്രതിഭാഗത്തിന് അല്ല പ്രതിഭാഗത്തിന് ഇത് വ്യക്തമായിട്ടുള്ള ഒരു തിരിച്ചടിയാണ്. പ്രതിഭാഗം ഉന്നയിച്ച ഈ ആവശ്യങ്ങൾ, അതായത് ഈ പറഞ്ഞതുപോലെ
അല്ല ഇല്ല അല്ല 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 പ്രതിഭാഗത്തിന് തിരിച്ചടിയാണെന്ന് പറയല്ലേ മോളെ. അതായത് പ്രതിഭാഗം ഇതിൽ യഥാർത്ഥത്തിൽ കക്ഷിയാകേണ്ട ഒരാളെ, കാരണം കോടതിയിലിരുന്ന ഒരു ഡോക്യുമെന്റ്, കോടതിയുടെ ചെസ്റ്റിലിരുന്ന ഒരു ഡോക്യുമെന്റ്, അതിലാണ് ഈ ഭേദഗതി വരുന്നത്, ഹാഷ് വാല്യൂവിൽ ചേഞ്ച് വരുന്നത്. നമ്മളിപ്പോ ഇലക്ട്രോണിക് മീഡിയകളാവുമ്പോൾ ഹാഷ് വാല്യൂവിൽ ചേഞ്ച് വരുന്നത്. അപ്പൊ അതില് പ്രതിഭാഗത്തിന് യഥാർത്ഥത്തിൽ എട്ടാം പ്രതിക്ക് ഇതിൽ യാതൊരു റോളും ഉണ്ടാകേണ്ട കാര്യമില്ല. കാരണം ഞങ്ങൾ ഒരു സ്ഥലത്തും ഈ എട്ടാം പ്രതിയാണ് ഇത് ചെയ്തതെന്ന് ആരോപിച്ചിട്ടേ ഇല്ല. ഇത് റിപ്പോർട്ട് വരുമ്പോ ചിലപ്പോ ഉണ്ടോ ഇല്ലയോ നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ ഏതായാലും ഞങ്ങള് കണ്ണുമടച്ച ഒരാളെ നമുക്ക് ആരോപിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മള് ഈ ഈ സൊസൈറ്റിയിലെ ഇന്ത്യൻ ജുഡീഷ്യൽ സിസ്റ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും ഒരു നീതി സംവിധാനം എന്ന നിലയിൽ അതിന്റെ ചെസ്റ്റിലിരിക്കുന്ന ഏത് ഡോക്യുമെന്റും അത് അത്രമാത്രം സുരക്ഷിതമായി വെക്കേണ്ടതാണ്. ഈ ഒരു കേസിൽ മാത്രമല്ല, ഈ കേസിൽ തന്നെ അത്തരം ഇലക്ട്രോണിക് ഡോക്യുമെന്റ് ഈ സമീപകാലത്തുണ്ടായിട്ടുള്ള വലിയ രീതിയിലുള്ള ഡെവലപ്മെന്റ് ആണ് നമുക്ക് എവിഡൻസിൽ നമ്മൾക്ക് അഡ്മിറ്റ് ചെയ്യാമെന്നുള്ള കാര്യത്തിൽ എവിഡൻസ് ആക്ട് പോലും നമ്മൾ ഭേദഗതി ചെയ്തു, പുതിയ നിയമങ്ങൾ വന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ ഹാഷ് വാല്യൂ ചേഞ്ച് ചെയ്യുന്ന ഒരു കാര്യത്തിൽ ഇതുപോലത്തെ സെക്സ് അസൾട്ടുമായി ബന്ധപ്പെട്ട എത്രയോ കേസുകൾ ഇനി വരും. അതിന് കൃത്യമായിട്ടുള്ള ഒരു ഗൈഡ് ലൈൻ കൂടി പറഞ്ഞ ഒരു വിധിയായിരുന്നു അത്. ആ അതിനെ വേണ്ടത്ര നമ്മൾ ചർച്ച ചെയ്തില്ല. നിങ്ങൾക്ക് വേറെ ഒരുപാട് കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് അത്തരം വിഷയങ്ങൾ നിങ്ങൾ ചർച്ച ചെയ്തില്ല. കാരണം അത് എങ്ങനെയാണ് ഓരോ കുട്ടിക്കും അല്ലെങ്കിൽ ഓരോ മനുഷ്യനും അല്ലെങ്കിൽ ഓരോ സ്ത്രീക്കും ആ കുടുംബവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരായാലും അവർക്ക് ഇതിനെക്കുറിച്ചൊരു അറിവ് ഉണ്ടാകത്തക്ക വിധത്തിൽ ഒരു മീഡിയയും ചർച്ച ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അപ്പൊ അത് അതുകൊണ്ട് തന്നെ ഈ കേസ് ഒരു സെപ്പറേറ്റ് കേസാണ്. അതൊരു സെപ്പറേറ്റ് കേസാണ്. അതിൽ ആവശ്യമെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ നടത്താമെന്ന് കോടതിയോട് പറഞ്ഞിരുന്നതാണ്. എനിവേ ചിലപ്പോ ആവശ്യമില്ല എന്ന് കോടതിക്ക് തോന്നി കാണും. റിപ്പോർട്ട് വരുമ്പോഴേ നമുക്കത് പറയാൻ കഴിയും. അത് ഈ ട്രയലിനെ അത് ഒരു തരത്തിൽ ഇനി ബാധിക്കില്ല.
അതെ, തീർച്ചയായിട്ടും നമ്മുടെ നമ്മുടെ